ഇതാ മക്കളെ, നമ്മളെ സ്വന്തം കോഴിക്കോടത്തെ കൊയിലാണ്ടിയിൽ വന്നിട്ടോ നമ്മളെ മഹാലാഭമേള. നമ്മളെ കൊയിലാണ്ടിയിലെ മെയിൻ റോഡിൻ്റെ അരികിലായിട്ടാണ് ഈ ഒരു മഹാലാഭമേള തുടങ്ങിയിട്ടുള്ളത്. 5 രൂപ മുതലുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ അങ്ങനെ കിഡ്സിൻ്റെതും ജെൻസിൻ്റെതും ലേഡീസിൻ്റെതും കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കുന്നുണ്ട്. ഒരുപാട് ബെഡ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ബെഡുകൾ ആണ് ഇതിപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പില്ലോകളും കുഞ്ഞുങ്ങൾക്ക് പറ്റിയ അടിപൊളി നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു ബാഗുകളും അതേപോലെ തന്നെ സോഫ കവറൊക്കെയാണ് ഈ ഒരു ഭാഗം വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനത്തെ കുർത്ത സെറ്റുകളാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയാണ്. ജെൻസിൻ്റെതും ലേഡീസിൻ്റെ എല്ലാ ഡ്രസ്സുകളും ആടുണ്ട്. അപ്പുറത്തെ സെക്ഷൻ ആണെങ്കിൽ അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഡ്രസ്സുകളും, ഇവിടെയാണെങ്കിൽ അച്ഛന്മാർക്ക് പറ്റിയ കാവി മുണ്ടുകളും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ.
കായുമുണ്ട് വേണോ? കായുമുണ്ട്. 79 ഉറുപ്പ്യ.
പിന്നെ വന്നിട്ടുള്ളത് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പേഴ്സാണ്. അച്ഛന്മാർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ടാകും.
എങ്ങനെയുണ്ട് ചേട്ടാ പേഴ്സൊക്കെ?
ഇങ്ങനത്തെ കുറേ പേഴ്സുകൾ ഉണ്ട് കേട്ടോ.
അടിപൊളിയാണോ?
അപ്പം ഞങ്ങളിങ്ങനെ ചോദിക്കുകയാണ് എങ്ങനെയാണ്, നല്ലതാണ്. അപ്പം ചോദിച്ചിട്ട് നല്ലതാണ്. അപ്പം പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമ്മളെ പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫാൻസി ഐറ്റംസിൻ്റെ ഏരിയ ആണ് കേട്ടോ. കുറേ ഫാൻസി ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ കുഞ്ഞു കുഞ്ഞു ടർക്കികളും നമ്മളെ ബെഡ് കവറുകളും ബെഡ്ഷീറ്റാണ്. പിന്നെ നമ്മളെ കിച്ചൺ ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെയാണെങ്കിൽ അതേപോലെ തന്നെ ഒരുപാട് പാത്രങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ.
എന്തേലുണ്ട് ഉണ്ട്.
പിന്നെ നമുക്ക് ഇവിടെ കിച്ചൺ ഐറ്റംസിൽ വന്നിട്ടുള്ളത് ഹോസ്പിറ്റലിലെ ഐറ്റംസും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ സർവ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള പാത്രങ്ങളൊക്കെയാണ് സെറ്റായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ പാത്രങ്ങൾ. ഇങ്ങനെ പിന്നെ വരുന്നത് ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണുകളാണ്. വെറൈറ്റി കളറുകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന സ്നാക്സ് ബോക്സും ടിഫിൻ ബോക്സും അങ്ങനത്തെ ഐറ്റംസാണ്.
എന്തിനത് നിങ്ങൾക്ക് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന 80 ഉറുപ്പ്യൻ്റെ ഉപ്പല്ലേ?
പിന്നെ വരുന്ന അരിപ്പയും കത്തിയും നമ്മളെ കട്ടിംഗ് ബോർഡും കത്രികയും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ വെറൈറ്റി വെറൈറ്റി കളറുകളിലുള്ള സർവിങ്ങിൻ്റെ പാത്രങ്ങൾ. നമുക്ക് സർവ് ചെയ്യാൻ പറ്റുന്ന പാത്രങ്ങളാണ് കേട്ടോ അത്. അതേപോലെ ഇപ്പുറത്തെ സെക്ഷൻ ആണെങ്കിൽ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചുകളും അതേപോലെ ഷെഫ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്നത് മൂർച്ചയേറിയ നല്ലൊരു സെറ്റായിട്ട് വരുന്ന കത്തിയുടെ ഐറ്റംസ് ആണ്. അപ്പുറത്ത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ കപ്പുകളും വാട്ടർ ബോട്ടിലും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കേട്ടോ.
ഇവിടെയാണെങ്കിൽ നല്ല അതിമനോഹരമായ പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു ഡിസൈനിലും നല്ല ഇതിലായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റിയ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു വാഴയിലയുടെ ഒരു പാത്രം ഉണ്ടായിരുന്നു, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ.
എത്ര? 79.
കറക്റ്റ്
ആ, എങ്ങനെ ഉപയോഗിക്കാം.
ഇപ്പുറത്താണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും കപ്പുകൾ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. അങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ കാല് ചവിട്ടാൻ പറ്റിയ മാറ്റാണ് കേട്ടോ ഇത്. പിന്നെ ഇങ്ങനത്തെ നമുക്ക് ഷുഗറും സാൾട്ടൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്നതിലാണ് പാത്രങ്ങളും ഇങ്ങനത്തെ ബക്കറ്റുകളൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ വെറൈറ്റി വെറൈറ്റി കളറുള്ളത് സർവ് ചെയ്യാൻ പറ്റുന്ന പാത്രങ്ങൾ. പിന്നെ ഇവിടെ വരുന്നത് അലൂമിനിയം സെക്ഷനാണ് കേട്ടോ.
വെള്ളം ചൂടാക്കിയിട്ട് കുത്തിരിക്കാനാ.
ഇവിടെ വന്നിട്ടുള്ള അലൂമിനിയം സെക്ഷനിൽ അതിൻ്റെ
ഇത് റെഡിയല്ലേ? ഇത് റെഡിയല്ലേ?
വേണ്ട, ഒഴുകിപ്പോ.
കൂടെ തന്നെ ഇങ്ങനെ ഒരു പാത്രം വരുന്നുണ്ട്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ബേസിന് പോലത്തെ പാത്രങ്ങളും അതേപോലെ തന്നെ ഇപ്പുറത്ത് നമുക്ക്
സെയിം ആയോ? എന്നാ ഒന്നുകൂടെ വില മാറ്റി. എത്ര?
35.
ആവശ്യമായ അലൂമിനിയം വെള്ളം ഊറ്റാനുള്ള പാത്രവും പായസം ഉണ്ടാക്കാൻ പറ്റുന്ന ഉരുളികളും ചെമ്പും അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമ്മളെ ഈ ഒരു അലൂമിനിയം സെക്ഷനിൽ വരുന്നുണ്ട്.
എടുത്തോ. 69. ഞാൻ ഇതാണത് എടുത്തോ. പക്ഷെ ഇത്
ഒരുപാട് കളറുകളുണ്ട് കേട്ടോ ഈ ഒരു വെറൈറ്റി കളറ് പാത്രങ്ങളിൽ.
ഉറപ്പുണ്ടല്ലേ? ഇതെടുത്തോളൂ. ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ.
65 റുപ്യ, 45 റുപ്യ.
പിന്നെ വരുന്നത് ഇങ്ങനെ നമുക്ക് സേവ് ചെയ്ത് ഇടാൻ പറ്റുന്ന, സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഇങ്ങനത്തെ ഒരു പാത്രമാണ്. അതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാം.
ഇത് ഉരക്കണേ പപ്പടം കുത്തി. എത്രയാ പൈസ? 35, 35, 35.
അതേപോലെ തന്നെ അപ്പുറത്ത് വന്നിട്ടുള്ളതാണെങ്കിൽ ഒരു കിറ്റാണ്. ഹാർപ്പിക്കിൻ്റെ, ലൈസോളിൻ്റെ, ഹാൻഡ് വാഷിൻ്റെ, അതേപോലെ വിമ്മിൻ്റെ ഒക്കെ കിറ്റ് പോലെ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. ഇപ്പോഴത്തെ സെക്ഷനിലാണെങ്കിൽ അതേപോലെ തന്നെ മൂർച്ചയേറിയ കത്തികളും അതേപോലെ അരിവാളും ചിരവയുടെ പീസസും അതൊക്കെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇതെടുത്താലോ? ഇതല്ലേ 100 റുപ്യ. ഹാർപ്പിക്ക്, വിമ്മ്, നിലം തുടക്കുന്ന ബെനലിന്.
ഇപ്പുറത്താണെങ്കിൽ അതേപോലെ തന്നെ നല്ല അതിമനോഹരമായി അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു ഭരണികളാണ് കേട്ടോ.
അതെടുക്കല്ലേ? ആ ഹാർപ്പിക്കല്ല, ടോയ്ലറ്റ് ക്ലീനറാ.
നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാൻ തന്നെ.
ഞാൻ പിടിക്കണോ പാപ്പ?
ഇങ്ങനെ അട്ടിക്കട്ടിക്കായിട്ട് വെച്ചതായിരുന്നു. ഇതാണ് കേട്ടോ ആ കുഞ്ഞു കുഞ്ഞു ഭരണികൾ.
ഇവിടെ എല്ലാരും വാങ്ങുന്നുണ്ട്.
ഒരുപാട് വെറൈറ്റി കളേഴ്സിലുള്ളതായിരുന്നു.
ആ കപ്പ് വാങ്ങണം.
പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മളെ വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റുന്ന വെച്ചാൽ 1 കിലോയുടെയും 2 കിലോയുടെയും സോപ്പ് പൊടിയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സോപ്പുകളായിരുന്നു കേട്ടോ ഉള്ളത്.
2.5 കിലോ 100-ഓ? 2.5 കിലോ 100-ഓ?
ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കുളിസോപ്പ്, കുളിക്കണ സോപ്പ്
അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസത്തേക്കും കൂടി ഈ ഒരു മഹാലാഭമേള നീട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വരിക, കൈ നിറയെ സാധനങ്ങളുമായിട്ട് പോകണം കേട്ടോ.
മണമൊക്കെ ഉണ്ട്. ഇത് 100-ആ.
അങ്ങനെ ഇതിന്റെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ ഈ ഒരു ഹാർപ്പിക്കിന്റെ കിറ്റ് വരുന്നത്.
ഇവർക്ക് എന്താ പൈസ? ആ
പിന്നെ വരുന്നത് ഇങ്ങനത്തെ ഒരു ബക്കറ്റ് ഏരിയ ആണ്, പാട്ട ഏരിയ ആണ്. വെള്ളം മുക്കുന്ന ബക്കറ്റാണ് കേട്ടോ. ഒരുപാട് പാട്ടകൾ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഭാഗത്ത്. പിന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ബക്കറ്റുകളൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
കപ്പ് പൊട്ടീന്. വലിയ കപ്പ് വേണോ? ഇത് 25-ആ.
10 രൂപ കപ്പിട്ട്
ഇതാ 9 റുപ്യ.
ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഈ ഒരു സെക്ഷനിൽ വന്ന് നിൽക്കുന്നുണ്ട് വാങ്ങാൻ വേണ്ടിയിട്ട്.
ഒന്ന് ഇത് ഒന്ന് അത് നോക്കാം.
അപ്പുറത്താണെങ്കിൽ അതേപോലെ തന്നെ ഒരുപാട് ബക്കറ്റുകളുടെ ഒരു സെക്ഷനാണ് കേട്ടോ. വലിയ വലിയ ബക്കറ്റുകളും അതേപോലെ വലിയ വലിയ നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന പാട്ടകളും ചെടിച്ചട്ടികളും ജഗ്ഗുകളും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് ഈ ഒരു സെക്ഷനിൽ വന്നിട്ടുള്ളത്.
ഇപ്പൊ അത് 25-ആ, 25-ആ.
ഇത് കണ്ടോ, മുറമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കുഞ്ഞു മക്കളെ ഡ്രസ്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന പാട്ടകളുണ്ട്. അതേപോലെ നമ്മളെ ചെടിച്ചട്ടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ള സെറ്റുകൾ.
അത് ഓര് വെച്ചോളും.
അങ്ങനെ ഞങ്ങളെല്ലാം സെറ്റായി. ഇത് ഇവിടെ വന്ന ആളുകളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം ചെയ്ത് എല്ലാ സാധനങ്ങളും വാങ്ങി ബില്ലടിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പം എല്ലാവരും ഈ ഒരു മഹാലാഭമേളയിൽ വരിക, എല്ലാവരും സാധനങ്ങൾ വാങ്ങുക. മഹാലാഭമേള. Thank you.